അതതിന്റെ പൈപ്പ്.
ആ, കണ്ടോ?
എന്തൊക്കെയാണ് അതിന് കിടക്കണേ?
ക്ലൈന്റ് വിളിച്ചപ്പോ വന്നാണ് ക്ലോസറ്റ് ബാത്റൂമിൽ വെള്ളം പോണില്ല എന്ന് പറഞ്ഞപ്പോഴേ, അപ്പൊ നമ്മൾ വന്ന് നോക്കിയപ്പോ അതാണ് അവസ്ഥ. നമ്മൾ ഫ്ലഷ് അടിക്കുമ്പോ വെള്ളം നിറഞ്ഞു വരികയാണ് ഇങ്ങോട്ട്. ഇല്ല, പിന്നെ സാവധാനമാണ് വെള്ളം പൊരിഞ്ഞു പോണേ. അപ്പൊ നമ്മള് പുറത്ത് ഡോർട്ടി വന്ന് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം എന്താണ് അവസ്ഥ എന്ന് അറിയാനേ. ഞാൻ അങ്ങനെ നമ്മളിത് തുറന്നപ്പോ ഇതിന്റെ ഉള്ളിലുള്ള അവസ്ഥ ഇങ്ങനെയാണുള്ളത്. കണ്ടില്ല, ഇതാണ് മക്കളെ ഇതിന്റെ ഉള്ളിലുള്ള അവസ്ഥ. എന്താ ഇത്?
മാജിക് എന്താ തീരുന്നില്ലല്ലോ, വലിച്ചിട്ടും വലിച്ചിട്ടും.
ഇതെങ്ങനെയാ ക്ലോസറ്റിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് പോകുന്നത്? ഇങ്ങനെ പൊട്ടിത്തെറി ഉണ്ടാവും, മാറിക്കോ.
ഇത് അടിച്ചു പോകടാ. എന്താണ് സാധനം?
അതതിന്റെ പൈപ്പ്.
ഇത് കുട്ടികളെ പണിയാണ്. ഇതിലിട്ട അവിടെ ആ, കണ്ടോ?
എന്തൊക്കെയാണ് അതിന് കിടക്കണേ? രണ്ട് പൈപ്പായി.
അതൊക്കെ ഉണ്ടാവും.
ഒരു കീസ് നിറച്ച സാധനമാണ്. രണ്ട് പൈപ്പ്.
ഇതേ ഈ സാധനമൊക്കെ കുട്ടികളെ ഈ എയർ കവൾ ഊരിയിട്ട് ഇതിനുള്ളിൽ കൂടെ ഇട്ട സംഗതിയാണ് ഇതൊക്കെ. നമ്മൾ കുട്ടികളുള്ള സ്ഥലത്ത് നമ്മൾ മാക്സിമം ഇത് ഒഴിവാക്കിയിട്ട് കുട്ടികളെ ഒരു കൂടി നോക്കിയിട്ട് നമ്മൾ സൈഡിലൊക്കെ ഹോൾ അടിച്ചിട്ട് കയറി കൊടുത്താൽ മതിയാവും നമുക്ക്. എന്നാൽ ആ കുട്ടികൾ അത്ര ഒരു അലമ്പ് ഉണ്ടാക്കൂല. ഇത് കുട്ടികൾ ഈ ടോപ്പ് കൊണ്ട് അയച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടാണ് സാധനം.